സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ആ വിഷമമൊന്നും അദ്ദേഹം ഒരിക്കലും അങ്ങനെ പ്രകടിപ്പിക്കുകയോ, അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അദ്ദേഹവുമായിട്ട് പിന്നെ ഈ പ്രസ് റിലീസ് കൊടുക്കാനും ലേഖനം തയ്യാറാക്കാനും പിന്നെ ഞങ്ങളുടെ മറ്റ് ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ഒരുപാട് സമയം ഇങ്ങനെ ചിലവഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അദ്ദേഹം ഒരാൾക്കെതിരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. വേറെ ആരും അങ്ങനെ കേട്ട് കാണുമെന്നും എനിക്ക് തോന്നുന്നില്ല. സാധാരണഗതിയിൽ ഞാൻ വേറെ ലീഡേഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ. സാധാരണഗതിയിൽ അവരുമായിട്ടെല്ലാം നമ്മളൊരു സംഭാഷണം നടത്തുമ്പം കുറച്ച് കഴിയുമ്പം എതിർ എതിർ പാർട്ടിയിൽപ്പെട്ട ആളെക്കുറിച്ചോ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിലെ മറ്റ് സഹപ്രവർത്തകരെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ സാധാരണഗതിയിൽ വരാറുണ്ട്. ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് അത് കേട്ടിട്ടില്ല. അതുപോലെ ഇത്രയും വലിയ ആരോപണം ഉണ്ടായ അന്ന് സന്ധ്യയ്ക്ക് പുള്ളി അന്ന് എറണാകുളത്തായിരുന്നു. എറണാകുളത്ത് നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം വീട്ടിൽ വേറെ ആരുമില്ല, ചേച്ചിയും മക്കളൊക്കെ ഉള്ളൂ. അവിടെ ഒരു എന്താണ് ഒരു ശോകമൂകമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. അദ്ദേഹം മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടുമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ ആരോടും ഒരു പകയോ വിദ്വേഷമോ പുലർത്തിയിട്ടും ഇല്ല. ഈ ഉമ്മൻചാണ്ടി സാറ് മനോരമയുടെ ഒരു സൃഷ്ടിയാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അദ്ദേഹം ഓർത്തഡോക്സ് സഭാംഗമാണ്. അദ്ദേഹം അവരുടെ ബാലജനസംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. കോട്ടയത്ത് നിന്ന് വളരെ അടുത്താണല്ലോ പുതുപ്പള്ളി. അപ്പോൾ അവരുമായിട്ടെല്ലാം അസോസിയേറ്റഡ് ആണ് എന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷെങ്കിൽ നമുക്ക് ഒരു ഘട്ടം വരെ മാധ്യമങ്ങൾക്ക് നമുക്ക് നമ്മളെ ഇങ്ങനെ പൊക്കി നിർത്താൻ പറ്റത്തുള്ളൂ. ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കഠിനാധ്വാനവും നമ്മുടെ ശക്തിയും നമ്മുടെ വിഷനും ഒക്കെയാണ് നമ്മളെ നയിക്കുന്നത്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങനെ സൃഷ്ടിച്ചെടുത്തതാണ് എന്ന് പറയാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ സൃഷ്ടിച്ചെടുത്തത് ഈ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അടിസ്ഥാന വർഗത്തിൻ്റെ ഇടയിൽ പോലും അത്രയും വലിയൊരു കോൺസ്റ്റിറ്റ്യൻസി ഉണ്ട്. അപ്പം ബാക്കിയുള്ളവരുടെ ഇടയിൽ അതിൽ അതിലും കൂടിയ ഒരു കോൺസ്റ്റിറ്റ്യൻസി ഉണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ശക്തി. അതുപോലെ തന്നെ മാധ്യമങ്ങൾ ഈ ഞാൻ ഈ അവിടെ സാറിൻ്റെ പ്രസ് സെക്രട്ടറി ആയിട്ട് ഇരുന്ന ഒരു ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പത്രങ്ങളിൽ ചെറുതായിട്ട് വന്നു എന്നെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പത്രങ്ങളിൽ വന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഒരു വാർത്ത അദ്ദേഹത്തിനെതിരെ വന്നു എന്നതിൻ്റെ പേരിൽ എന്നോട് ഇന്ന് വരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. മറ്റ് മന്ത്രിമാരുടെ ഓഫീസിലെ പി ആർ ഒമാരുടെ സ്ഥിതി അതല്ലെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി അദ്ദേഹം മരിക്കുന്നത് വരെ കൂടെ നിന്ന ഒരു സന്ദർഭത്തിലും ശേ അത് മോശമായിപ്പോയി, അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്ന് എൻ്റെ അടുത്തൊരിക്കലും പുള്ളി പറഞ്ഞിട്ടില്ല. ആരുടെ അടുത്തും പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മീഡിയ മാനേജ്മെൻറ്റ് ആക്ച്വലി വളരെ സുഗമമായ ഒരു പാതയായിരുന്നു. ഒരിക്കലും അതിനകത്ത് അദ്ദേഹം ഇടപെടുകയോ അതിന് വേണ്ടിയിട്ട് എന്നെ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് മാധ്യമങ്ങളിൽ നിന്ന് നീതി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ വേട്ടയാടി എന്നുള്ളത് ഒരു നൂറ് ശതമാനം ശരിയാണ്. പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയയിൽ ആ വേട്ടയാടൽ വളരെ ഇൻറ്റൻസായിരുന്നു. കാരണം ഈ സ്ത്രീ അദ്ദേഹത്തെ പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് സ്ഥലം മാറിയത്. അന്ന് ഇന്ത്യ ടുഡേയിൽ ഒരു അവരുടെ മെയിൻ ആർട്ടിക്കിളിൽ അവർ പറയുന്നുണ്ട്, പത്ത് കോടി രൂപ എനിക്ക് സി പി എം വാഗ്ദാനം ചെയ്തിരുന്നു എന്ന്. അപ്പം അതും കഴിഞ്ഞിട്ട് അവർ നാല് കത്തുകൾ എഴുതിയിട്ടുണ്ട്. നാല് ആദ്യത്തെ കത്തിൽ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പേജാണെങ്കിൽ പിന്നെ ഇരുപത്തെട്ട് പേജായി, മുപ്പത്തിരണ്ട് പേജായി, അങ്ങനെ പേജുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. അപ്പം ഈ നാല് കത്തുകൾ എഴുതിയതിനകത്ത് ഏറ്റവും ഒടുവിലത്തെ കത്തിനകത്താണ് ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഈ കത്തിനെ എന്തിൻ്റെ ബേസിസിലാണ് മാധ്യമങ്ങൾ വിശ്വാസത്തിലെടുത്തത്? അവരുടെ പ്രസിഡൻസ് അറിയാമല്ലോ, അവർ ജയിലിൽ കഴിഞ്ഞ ആളാണ്. അവരുടെ ഭർത്താവ് എന്ന് പറയുന്നയാളൊരു കൊലപാതക കേസിലെ പ്രതിയാണ്. ഈ ഇവർ രണ്ട് രണ്ട് തവണയിൽ കൂടുതൽ ജയിലിൽ കഴിഞ്ഞ ആളാണ്. അവർക്കെതിരെ മുപ്പത്തിമൂന്ന് കേസുകൾ വേറെയുണ്ട്. ഒരുപാട് പരാതികൾ, ഒരുപാട് പേരിൽ നിന്ന് പണം വാങ്ങി ഒരുപാട് പേരെ പറ്റിച്ചു, അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പുമായി ഉപജീവനം നടത്തിയ ഒരാളാണ്. ഇത് ഇവരുടെ പ്രസിഡൻസ് എല്ലാം വളരെ കൃത്യമായിട്ട് മീഡിയയിലുണ്ട്. എന്നിട്ടും അവർ പറഞ്ഞ നാല് കത്തുകളിൽ ഒരു കത്ത് മാത്രം എടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് മീഡിയ ഇത് ഇത് ഇത്ര വലിയ ഒരാഘോഷമാക്കിയത്? ഇത് ഒരു സ്ത്രീ ഒരു സ്ത്രീയും പിന്നെ അവരുടെ സൗന്ദര്യവും ഒക്കെയാണോ ഇപ്പം മീഡിയയെ നയിക്കുന്നത്? അല്ലെങ്കിൽ അതൊരു സെല്ലിംഗ് പോയിൻ്റ് ആണെന്ന് കണ്ടിട്ട് അതിനെ എടുത്തു വെച്ചാണോ ആഘോഷിക്കേണ്ടത്? അവരുടെ ശരീരത്തെ അല്ലല്ലോ ആഘോഷിക്കേണ്ടത്. അവർ പറയുന്നത് എന്താണ് എന്ന് നോക്കിയിട്ട് അത് വേണ്ടേ ആഘോഷിക്കാൻ. ആ രീതിയിൽ ഇവിടെ മീഡിയ പ്രവർത്തിച്ചില്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.